ഇന്നലെ ബംഗളൂരു പരാജയപ്പെട്ടു. അതിനിപ്പോൾ എന്താ പ്രശ്നം? നമ്മളെപ്പോലെ നാണം കെട്ട പരാജയമൊന്നും അല്ല ബംഗളൂരു ഏറ്റുവാങ്ങിയത്. മൂന്ന് ഗോളുകൾക്ക് ആദ്യ പകുതിയിൽ പിന്നിലായി പോയിട്ട് അത്യാവശ്യം മികച്ച പ്രകടനം ബംഗളൂരു എഫ് സി കാഴ്ചവെച്ചിട്ടുണ്ട്. സുനിൽ ഛേത്രിയുടെ ഒരു ഡൈവിംഗ് ഹെഡർ ആരാധകർക്ക് അഭിമാനിക്കാനുള്ള നിമിഷം നൽകി ആരാധകരെ ആവേശത്തിലെത്തിച്ചു. പിന്നീട് ഒരു ഗോളും കൂടി കണ്ടെത്താൻ ബംഗളൂരു എഫ് സിയെ കൊണ്ട് കഴിഞ്ഞു. അതായത് തോറ്റെന്നുറപ്പിച്ച മത്സരത്തിലും അസാമാന്യമായിട്ടുള്ള പോരാട്ട മികവ് ബംഗളൂരു കാഴ്ചവെച്ചു എന്നുള്ള കാര്യത്തിൽ നമ്മൾ ബംഗളൂരുവിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. മത്സരത്തിന് ശേഷം ബംഗളൂരുവിന്റെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സെരഗോസ തോൽവിക്ക് കാരണമായ ചില സംഗതികളെ കുറിച്ച് പറഞ്ഞു. അതിനകത്ത് പുള്ളി ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് ആൽബർട്ടോ നെഗുവരയ്ക്ക് ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നിരുന്നാൽ പോലും ഞങ്ങൾ സെക്കൻഡ് ഹാഫിൽ പുള്ളിയെ കളിപ്പിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ദൗർഭാഗ്യവശാൽ വീണ്ടും പരിക്കുകൊണ്ട് കയറേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് റയാൻ വില്യംസിന്റെ കാര്യത്തിലും ഞങ്ങൾക്ക് സംഭവിച്ചത്. തൊണ്ണൂറ് മിനിറ്റോളം റയാനെ കളിപ്പിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹവും പരിക്കിൽ നിന്ന് റിക്കവറായി വരുന്നതേ ഉള്ളായിരുന്നു. അദ്ദേഹത്തിനെയും ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ബംഗളൂരുവിന്റെ ഇഞ്ചുറി കൺസേൺസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചും ഒക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഒരു ഭാഗ്യം വെച്ച് നോക്കുകയാണെങ്കിൽ ജെറാർഡ് സെറഗോസ അണ്ണൻ വിഷമിക്കൊന്നും വേണ്ട. ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള കളിയാകുമ്പോഴത്തേക്ക് ബംഗളൂരുവിന്റെ എല്ലാവരും നല്ല ഫിറ്റിലേക്കും ഫോമിലേക്കും വന്നേ വരും. അതാണ് കണ്ടീരവയിലെ ബംഗളൂരുവിന്റെ പവർ. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കണ്ടീരവ എന്നും ശവപ്പറമ്പ് തന്നെയാണ്. എന്നും കഴുകന്മാരുടെ ചിറകടി ശബ്ദം അവിടെ കൊമ്പന്മാരെ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കും. സോ ബ്ലാസ്റ്റേഴ്സ് കരുതി തന്നെ തയ്യാറെടുത്ത് പോകേണ്ടതാണ്. കഴുകന്മാർ അവിടെ കരുത്തരാണ്. ഇപ്പോഴത്തെ പരുക്കും കാര്യങ്ങളും ഒന്നും അവരെ അവിടെ അഫക്റ്റ് ചെയ്യില്ല. അവർ കരുത്തരായിട്ട് തന്നെ വരും.